സംയുക്ത കിസാൻ മോർച്ച, കർഷക തൊഴിലാളി യൂണിയൻ, ട്രേഡ് യൂണിയൻ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിന്റെ 83-ാം വാർഷികം അവകാശ ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കോലം കത്തിക്കലും പ്രതിഷേധ പ്രകടനവും നടത്തി. പിലാത്തറയിൽ നടന്ന പരിപാടി സിഐടിയു ജില്ലാ പ്രസിഡന്റ് സി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അവസാനിപ്പിക്കുക. ഇന്ത്യക്കാരുടെ അഭിമാനം, ഇന്ത്യക്കാരുടെ അഭിമാനം.
അമേരിക്കയുമായുള്ള സമഗ്ര സാമ്പത്തിക വ്യാപാര കരാറും സ്വതന്ത്ര വ്യാപാര ഉടമ്പടിയും അവസാനിപ്പിക്കുക, വൈദ്യുതി മേഖലയിലെ സ്വകാര്യവൽക്കരണവും സ്മാർട്ട് മീറ്ററും ഒഴിവാക്കുക, കർഷകരുടെ വായ്പ എഴുതിത്തള്ളുക, യുപിയിലെ പ്രൈമറി സ്കൂളുകൾ അടച്ചുപൂട്ടരുത് തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തി സംയുക്ത കിസാൻ മോർച്ച, കർഷക തൊഴിലാളി യൂണിയൻ, ട്രേഡ് യൂണിയൻ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിന്റെ 83-ാം വാർഷികം അവകാശ ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കോലം കത്തിക്കലും പ്രതിഷേധ പ്രകടനവും നടത്തി. പിലാത്തറയിൽ നടന്ന പരിപാടി സിഐടിയു ജില്ലാ പ്രസിഡന്റ് സി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധം, പ്രതിഷേധം, ഭാരത ജനതയുടെ പ്രതിഷേധം.
തങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കാത്ത രാജ്യങ്ങളെ അവരുടെ ഉൽപ്പന്നങ്ങളുടെ മേലെ ചുങ്കം ചുമത്തിക്കൊണ്ട് ആ രാജ്യങ്ങളെ നിശബ്ദരാക്കുക, അതിനെ ദുർബലമാക്കുക എന്ന നിലപാടാണ് അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഒരു പുതിയ പേര് വന്നിരിക്കുകയാണ്, പകരച്ചുങ്കം.
കെ ആർ ചന്ദ്രകാന്ത് അധ്യക്ഷത വഹിച്ചു. P P Damodaran, E P Balan, M V Rajeevan, C O Prabhakaran തുടങ്ങിയവർ സംസാരിച്ചു. Network news, Pilathara.